ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും രോഗശാന്തിയും എല്ലാം ഭഗവാൻ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അസുഖമായ മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേഗം സുഖം പ്രാപിക്കണം. അല്ലെങ്കിൽ എനിക്കും ഭയങ്കര വിഷമം തന്നെയാണ്. എപ്പോഴും വിളിക്കുന്നതും കമൻസ് ചെയ്യുന്ന മക്കളെ ഒരു നേരം കണ്ടില്ലുള്ളപ്പോൾ ആണ് വിഷമം വന്നത്. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇവരെയൊക്കെ ഞാൻ സ്നേഹിക്കുമ്പം എനിക്ക് വിഷമം ഉണ്ടാകുന്നു. എന്താ അല്ലെങ്കിൽ അറിയണം. ഇതെന്തോ അറിയാതിരിക്കുമ്പം ഒരു കുട്ടി ഇതുപോലെ എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരും പ്രാർത്ഥിക്കണം മക്കളെ. ഓരോരുത്തർക്കും എന്താ വിഷമങ്ങളെന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് രാമായണം ആദ്യമേ ഉള്ള സ്തുതി ചൊല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃതി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. എല്ലാ ഭക്തമക്കളും എല്ലാം പ്രാർത്ഥിക്കണേ. എല്ലാവർക്കും സമാധാനവും ശാന്തിയും എല്ലാം ഉണ്ടാകണം. രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബ്രഹ്മാവ്, ഭൂമിദേവിയും ദേവന്മാരും എല്ലാവരും ഭഗവാൻ പരമാത്മാവായ പാലാഴിയിൽ നാരായണടുക്ക ചെന്ന് വേദന പരാതി വിഷമം പറഞ്ഞു. ഈ രാവണനെ കൊണ്ടുള്ള ശല്യങ്ങൾ അതുകൊണ്ട് കരഞ്ഞും വിഷമിച്ചും പറഞ്ഞപ്പോൾ ഭഗവാൻ അവതരിക്കാൻ ഉള്ള ഓർഡർ അനുജ്ഞ. ദശരഥ മഹാരാജാവ് ഇതുപോലെ കശ്യപ പ്രജാപതിയാണ്, കൗസല്യ അതിഥിയാണ്, അവരിൽ ഒരു മകനായി അവതരിക്കാമെന്ന് ചിരകാലം തപസ് ചെയ്ത ഫലം കൊണ്ട് പ്രസാദിച്ച് ഞാൻ വരം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഞാൻ വന്ന് അവതരിക്കും എന്ന് പറഞ്ഞ് ഇവരെ സമാധാനപ്പെടുത്തി. അതിനുശേഷം എന്താ നമുക്ക് വായിക്കാം. കശ്യപൻ ദശരഥനാംന രാജനീന്ദ്രനായി, രാജാവായി, ഇന്ദ്രന് തുല്യമായ രാജാവ് ദശരഥ മഹാരാജാവ്. കാശ്യപീതലേ തിഷ്ഠത്തി അധുനാ വിധാതാവേ, ബ്രഹ്മാവേ, ഞാൻ അവിടെ ദശരഥ മഹാരാജാവായി വരുന്നവിടെ തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും തസ്യാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. അവരുടെ മകനായി ഞാനവിടെ വന്ന് ജനിക്കും. മൽ സഹോദരന്മാരായി 3 പേരുണ്ടായി വരും. ചിൽ സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി. യോഗമായാദേവിയും ജനകാലയേ വന്നു കീകസാത്മജ കുലനാശകാരിണിയായി മേദിനി തന്നിൽ അയോനിജയായി ഉണ്ടായി വരും. ആതിഥേയന്മാർ കപിവീരരായി പിറക്കണം. അങ്ങനെ ഭഗവാൻ അതിന്റെ രീതിയിൽ പറഞ്ഞു കൊടുത്ത് മഹാമായക്ക ദേവി, യോഗമഹാമായ ദേവി, പിന്നെ ഇവിടെ ജനക മഹാരാജാവിന്റെ ആലയം, അവിടെ ആ ആലയത്തിൽ മന്ദിരത്തിൽ അവിടെ വരും ആരാ ദേവി, ഭഗവാന്റെ മഹാലക്ഷ്മി. അപ്പോൾ 3 സഹോദരന്മാരും ഉണ്ടാകും. ദശരഥ മഹാരാജനോടെ ഞാൻ വന്ന് ജനിക്കും എല്ലാം പറഞ്ഞ് ആതിഥേയന്മാർ, ഈ ദേവന്മാരെല്ലാം കപിവീരരായി പിറക്കുകയും വേണം ഭഗവാനെ പരിചരിക്കാൻ. മേദിനീ ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. അങ്ങനെ ഭൂമിദേവിയാണ് മേദിനി ദേവി. ആ ദേവിയുടെ ഭാരം തീർപ്പാനായിട്ട് ഞാനവിടെ വന്ന് അവതരിക്കും. വേദനായകനെയും അയച്ചു മറഞ്ഞപ്പോൾ മേധാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ഇതൊക്കെ പറഞ്ഞ് ഭഗവാനോട് മറഞ്ഞപ്പോൾ സന്തോഷമായിട്ട് ഭക്തിയോടെ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. ആതിഥേയന്മാരെല്ലാം ആധി തീർന്നതു നേരം, അവരുടെ ആധിയും തീർന്നു ദേവന്മാരുടെ. അവർക്കും വിഷമാണല്ലോ ഈ രാവണനെ കൊണ്ട്. കാരണം ദേവലോകവും മൊത്തം പിടിച്ചടക്കി വെച്ചേക്കുമല്ലേ. എല്ലാവർക്കും, ഭൂമിയിലുള്ളവർക്കും ദേവൻ ലോകത്തുള്ളവർക്കും എല്ലാവർക്കും രാവണനെ കൊണ്ട് വിഷമമായിരുന്നു.
ആദിനായകൻ മറഞ്ഞിടിനോ രാശി നോക്കി ഖേദവും അകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനിതനിൽ വീണു നമസ്കാരവും ചെയ്താർ. ഇതെല്ലാം കേട്ടപ്പോൾ എല്ലാവരും ഭഗവാൻ മറഞ്ഞ രാശി നോക്കി ദിക്ക് നോക്കി അവിടെ തന്നെ വീണ് ഭൂമി വീണ് നമസ്കരിച്ചു. ഈ ദേവന്മാരും ഭൂമിയിലെ എല്ലാവരും. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം ഭൂമിദേവിയെ ആശ്വസിപ്പിച്ചു ബ്രഹ്മാവ്. എന്നിട്ട് വേദാവും ദേവകളോട് അരുളി ചെയ്താനേവം. ബ്രഹ്മാവ് ദേവന്മാരോടും പറഞ്ഞു. എന്താ പറഞ്ഞത്? ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി ഭഗവാൻ നാരായണൻ മാനവപ്രവരനായി, അത് മനുഷ്യനായി വന്നവതരിച്ചിടും ഭൂമിയിൽ വരുമ്പോൾ വാസരാധീശാന്വയേ സാദരം അയോധ്യയിൽ വാസവാദികളായ നിങ്ങൾ ഒന്നു വേണം. ദേവന്മാരോട് പറ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം. ഭഗവാനെ സഹായിപ്പാൻ ഭഗവാന്റെ ദാസനായി ഭൂമിയിൽ വന്ന് പിറക്കണം ദേവന്മാര്. മാനിയാം ദശാനന ഭൃത്യന്മാരാകും. അതായത് അഭിമാനമുള്ളവനാണല്ലോ ഈ ദശരഥ, അല്ല പേര് രാവണൻ. ദശാനനൻ, ദശാനൻ 10 തലയുള്ള ദശരഥനല്ല, ദശാനനൻ, ദശം 10, 10 ആനനം മുഖമുള്ളവൻ, അത് രാവണൻ. രാവണന്റെ ഭൃത്യന്മാർ യാതുധാന വീരന്മാർ ഒരുപാട് പേരുണ്ട്. അവരോട് യുദ്ധം ചെയ്യണമെങ്കിൽ അത്രത്തോളം കവിവരന്മാരും വേണം, ഒരാളൊന്നും പോരാ. ഭഗവാൻ മാത്രം വന്നാൽ ഭഗവാൻ രാവണനെയാണ് വധിക്കേണ്ടുന്നത്. പക്ഷെ അവിടെ അയാളുടെ ഭൃത്യന്മാരായ ഒരുപാട് രാക്ഷസന്മാരുണ്ട്. അവരെയൊക്കെ വധിക്കണമെങ്കിൽ ദേവന്മാരെല്ലാം അതിഭയങ്കര ശക്തിശാലികളായി കവിവീരന്മാരായി അവിടെ ചെന്ന് പിറക്കണം. അതാണ് ഇവിടെ ബ്രഹ്മാവ് ദേവന്മാരോട് പറഞ്ഞത്. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുധാന വീരന്മാരോട് യുദ്ധം ചെയ്വതിന് ഓരോ കാനന ഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും, അത് കാട്ടിലും പർവ്വതത്തിലും ഗുഹാദ്വാരങ്ങളിലും വൃക്ഷങ്ങളിലെല്ലാം ചാടിക്കയറാൻ കവിവീരന്മാർക്കേ പറ്റൂ. അത്രമാത്രം നല്ല ധൈര്യശാലികളായ ഇവർ വേണം ഈ കുരങ്ങന്മാർ. അവർ വാനരപ്രവരന്മാരായി ഏതും വൈകിടാതെ, വാനരന്മാരുടെ തലവന്മാരായിട്ടുള്ളവർ അവർ പെട്ടെന്ന് തന്നെ വൈകിടാതെ സുത്രാ ആദികളോട് പത്മസംഭവൻ നിജ ഭർതൃശാസനം അരുൾ ചെയ്തുടൻ. അവരോട് ഇങ്ങനെ പറഞ്ഞു, പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും ഭൂമിയിൽ പോയി കേമന്മാരായ ധൈര്യശാലികളായ വീരന്മാരായ ഈ കവിവരന്മാരായ അവിടെ പോയി പിറക്കണം. അങ്ങനെ പറഞ്ഞിട്ട് കൃതാർത്ഥനായി സന്തോഷമായി സത്യലോകവും ബുക്ക് സത്വരം. അങ്ങനെ ബ്രഹ്മാവ് ഇതെല്ലാം അരുളി പറഞ്ഞതിന് ശേഷം ബ്രഹ്മലോകത്തേക്ക് പോയി, സത്യലോകത്തേക്ക് പോയി ബ്രഹ്മാവ്. അങ്ങനെ സത്യലോകവും പുക്കു സത്വരം ധരിത്രിയും അസ്തസന്താപ അതിസ്വസ്ഥയായി മരുവിനാൾ. ഭൂമിദേവിക്കും വിഷമങ്ങളെല്ലാം മാറി സ്വസ്ഥതയായി. ഇതെല്ലാം കേട്ടപ്പോൾ എന്തായാലും ഭഗവാൻ വരുമല്ലോ, അപ്പോൾ എന്താ ഇനി വിഷമങ്ങളൊക്കെ മാറാമല്ലോ. അവിടെ ദേവിക്ക് സന്തോഷമായി. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ. തൽക്കാലം, അതായത് ദേവന്മാർക്ക് നീണ്ടു നിൽക്കുന്നൊരു കാര്യമല്ലല്ലോ. യുദ്ധം കഴിഞ്ഞാൽ പിന്നെ അവർ ദേവലോകത്ത് ദേവന്മാരായിട്ട് തന്നെ പോകും. അവർ തൽക്കാലത്തേക്ക് ഇവർ വാനര കുരങ്ങന്മാരായി വന്നു. തൽക്കാലെ ഹരിപ്രമുഖന്മാരാം വിബുധന്മാർ ദേവന്മാർ ദേവേന്ദ്രങ്ങളെല്ലാം എങ്ങനെയാ ഹരിരൂപധാരികളായാരല്ലോ, കുരങ്ങന്മാരായി വാനരരൂപികളായി വന്നാരല്ലോ. ഇന്ദ്രാദികളെല്ലാം, ഇന്ദ്രനോടൊപ്പം ഒരുപാട് ദേവന്മാരുമുണ്ട്. അവരെല്ലാം തൽക്കാലം, അത് തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ ഭൂമിയിലേക്ക് അവരെല്ലാം വന്ന് പിറന്നു. മാനുഷ ഹരി സഹായാർത്ഥമായി തതസ്തതോ മാനുഷ ഹരി സമവേഗ വിക്രമത്തോടെ ഭഗവാൻ നാരായണൻ വിഷ്ണു അവതരിക്കുമ്പോൾ മാനുഷ ഹരി, അത് നരസിംഹത്തിൻ്റെ അത്രയ്ക്ക് അതിശക്തിശാലികളായ വാനരന്മാരായിട്ട് വന്ന് വിക്രമം കാണിക്കുന്ന കണക്ക് വന്ന് അവരും പിറക്കണം. ഭഗവാൻ മഹാവിഷ്ണു നാരായണൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ദേവന്മാരെല്ലാം നരസിംഹം, അതായത് നരസിംഹ തുല്യം പരാക്രമം കാണിക്കുന്ന രീതിയിൽ വേണം അവരും അവതരിക്കാൻ. പർവ്വതവൃക്ഷോപല അയോധികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായി അനാരതം, അത് അത്രമാത്രം ആയോധനം യുദ്ധത്തിലേക്ക് പർവ്വതം കൊണ്ടും വൃക്ഷങ്ങളെല്ലാം മൂടോടെ പിഴുതു വേണം അവരെയൊക്കെ അടിക്കാനും പർവ്വതമൊക്കെ വലിച്ചു പറിച്ച് അവരെ എറിയാനും വലിയ വലിയ പാറകളെ കൊണ്ട് എറിയാനും, ഇതൊക്കെയാണ് അവരുടെ ആയുധങ്ങൾ. അതിനു വേണ്ടി പർവ്വത വൃക്ഷോപല അയോധികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായ അനാരതം ഈശ്വര പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. അങ്ങനെ അവർ അത്ര പർവ്വശക്തിയോടുകൂടി തന്നെ അവർ ഭൂമിയിൽ വന്ന് ഭഗവാനെ കാത്ത് അവരവിടെ വന്നു കഴിഞ്ഞു. അങ്ങനെ ഭൂമിയിൽ ഭഗവാനിന് ചെന്നാൽ മതി, ഈശ്വരനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരായിട്ട് അവരെല്ലാവരും അത് പറഞ്ഞതുപോലെ വന്ന് ഭൂമിയിൽ കാണിട്ട് അവിടെ എല്ലാം കവികളായി വന്നു കഴിഞ്ഞു. അങ്ങനെ ഇനിയിപ്പം ഭഗവാൻ അവതരിക്കേണ്ട കാര്യമാണ്. അവിടെ ദശരഥ മഹാരാജന് മക്കളൊന്നുമില്ല, ഭഗവാൻ വേണം അത് ആദ്യമായിട്ട് അവതരിക്കാൻ. അതുകൊണ്ട് പുത്രലാഭ ആലോചന. അവിടെ ദശരഥ മഹാരാജന് മക്കളില്ലാത്ത ദുഃഖം, കാരണം രാജാവിന് അവസാനം ആക്ക ആരെ ഏൽപ്പിക്കും? അതുകൊണ്ട് അവിടെ അതിന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ നടക്കണം. അതുകൊണ്ട് അമിത ഗുണവാന നൃപതി ദശരഥൻ അമലൻ അയോധ്യ അധിപതി ധർമാത്മാ വീരൻ, ധർമാത്മാവാണ്, അമലനാണ്, അയോധ്യയുടെ അധിപതിയാണ്, അമിത ഗുണവാനാണ്. അങ്ങനെയുള്ള ദശരഥ മഹാരാജാവാണ്. എല്ലാം കൊണ്ടും എല്ലാത്തിനും നല്ല, എല്ലാത്തിനും ഒന്നിനും മാറ്റി നിർത്തണ്ടാത്ത രീതിയിലുള്ള ഗുണവാനാണ് ഈ ദശരഥ മഹാരാജാവ്. അമര കുലവര തുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ, സമുദ്രം പോലെ കരുണയുള്ളയാളാണ്, സത്യപരാക്രമനാണ്, അങ്കജസമൻ അതായത് കാമദേവന് തുല്യനാണ്, അമരകുലവര തുല്യനാണ്. എന്നാ വെച്ചാൽ എന്താണ്? ഇന്ദ്രതുല്യനാണ്. അമരൻ, അമരത്വം വെച്ചാൽ എന്താണ്? മരണമില്ലാത്തവൻ, ദേവൻ. അപ്പൊ ഇന്ദ്രന് തുല്യമായ ദശരഥ മഹാരാജാവ്, എല്ലാ ഗുണഗണങ്ങളും ഒത്തിണങ്ങിയ ഒരു രാജാവ്. അത് കൗസല്യാദേവിയോട് അത് എത്രമാത്രം സമുദ്രം പോലെ കരുണയുള്ളയാൾ ആ ദശരഥ മഹാരാജാവാണ് അദ്ദേഹം. കൗസല്യാദേവിയോടും ഭർത്തൃ ശുശ്രൂഷയ്ക്ക് ഏറ്റവും കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും, അവരുടെ ഭാര്യമാരുടെ പേരാണ്. അവർ ഭാര്യമാരിവരോടും സുമിത്രയും കൈകേയിയും കൗസല്യയും ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം. അങ്ങനെ കാര്യങ്ങളും അകാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനെ നീക്കാനും കാര്യങ്ങളെ എടുക്കാനും എന്താണ് കുറവിനെ കൂട്ടാനും കൊള്ളാത്തതിനെ കളയാനും ഇങ്ങനെ കാര്യ അകാര്യങ്ങളെല്ലാം ആലോചിച്ച് ചെയ്യുന്ന ഒരു ഉന്നത ഒരു നല്ലൊരു ബുദ്ധിമാനും എല്ലാം കൊണ്ടും തികഞ്ഞൊരു രാജാവ്. അതുകൊണ്ട് അങ്ങനെ ഭൂമി പാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള രാജാവിൻ്റെ ഭൂമി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതാണ് എന്താ പരിപാലിക്കും കാലം, ഇങ്ങനെ ഭൂതലമെല്ലാം നന്നായി പോറ്റുന്നൊരു സമയത്ത് അനപത്യത കൊണ്ട്, അതായത് മക്കളില്ലായ്മ, സന്താനമില്ലായ്മ, അത് മാത്രം അങ്ങനെ അലട്ടുന്നു രാജാവിനെ. അങ്ങനെ ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി കാര്യ അകാര്യങ്ങൾ വിചാരിച്ച് ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു. എന്താ ഇതിനൊരു മാർഗം? അങ്ങനെ വസിഷ്ഠ മഹാമുനിയാണ് അവിടുത്തെ ഗുരു. അദ്ദേഹത്തിൻ്റെ രണ്ട് പാദങ്ങളും തൊട്ട് നമസ്കരിച്ച് വന്ദിച്ച് ചോദിച്ചു, എന്തു നല്ലു വന്ദനമൊക്കെ ചെയ്ത് ചോദിച്ചിടിനാൻ, എന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ എന്ന് അരുൾ ചെയ്തിടണം. എന്താ ചെയ്യേണ്ടെന്ന ഞാനേ എനിക്ക് കുട്ടികളുണ്ടാവാൻ എന്ന് ഗുരുവിനോട് ചോദിച്ചു. വന്ദനമൊക്കെ ചെയ്തിട്ട് ചോദിക്കുന്നത്, എന്താ ഇതിന് വേണ്ടുന്നേ, എന്ത് ചെയ്താലാ മക്കളൊക്കെ എനിക്ക് വേണമല്ലോ. പുത്രന്മാരില്ലായകയാൽ എനിക്ക് രാജ്യാദി സമ്പത്ത് സർവം ദുഃഖപ്രദമെന്നറിഞ്ഞാലും ഗുരുവിനോട് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് ദുഃഖമാണ്, ഈ രാജ്യം ആരെ ഞാൻ ഏൽപ്പിക്കും, അപ്പോൾ എനിക്ക് ഈ പ്രജകളെയൊക്കെ ആര് നോക്കും, അപ്പോൾ എനിക്ക് നല്ല, അതായത് അദ്ദേഹം അത്ര ഗുണവാനാണ്, അപ്പോൾ വല്ലവരെയും കൊണ്ട് ഏൽപ്പിക്കുന്ന കാര്യമാണോ ഈ ലോകത്തുള്ള ജനങ്ങളെ അത്രമാത്രം സന്തോഷത്തോടെ പരിപാലിക്കുന്ന ഒരു രാജാവിന് ദുഃഖപ്രദമല്ലേ ഈ സമ്പത്തും ഈ രാജ്യമൊക്കെ? അതുകൊണ്ട് ഗുരുവിനോട് പറഞ്ഞു, പുത്രന്മാരില്ലായകയാൽ എനിക്ക് രാജ്യാദി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും ഗുരു എന്ന് പറഞ്ഞു. വരിഷ്ഠ തപോധനൻ വസിഷ്ഠൻ അത് കേട്ടു ചിരിച്ചു. ദശരഥ നൃപനോട് അരുൾ ചെയ്തു. മുനി എന്ത് ചെയ്ത് സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവിനോട് പറഞ്ഞു, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരും, അത് നിനച്ചു ഖേദിക്കേണ്ട മനസ്സേ നരപതേ. രാജാവേ വിഷമിക്കേണ്ട, നിന്റെ മനസ്സിന് ദുഃഖമൊന്നും വേണ്ട, നിനക്ക് 4 പുത്രന്മാരുണ്ടാകും. വൈകാതെ വരുത്തണ ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. നീ ഋഷ്യശൃംഗനെ വരുത്തൂ, ഋഷ്യശൃംഗനെ വരുത്തൂ. എന്തിനാ? പുത്രകാമേഷ്ടി കർമ്മം നടത്താൻ. അങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് 4 പുത്രന്മാരുണ്ടാകും, നീ വിഷമിക്കണ്ട എന്ന് ഗുരു പറഞ്ഞു. അങ്ങനെ പുത്രകാമേഷ്ടിയാണ് ഇനി. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. അതായത് ഋഷ്യശൃംഗനെ വരുത്തി. ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനത് കാലം. അങ്ങനെ സരയൂ തീരത്തിൽ പോയി ശാലയൊക്കെ പണിഞ്ഞ് അവിടെ ഹോമം നടത്താനായിട്ട്.
യാഗത്തിന് വേണ്ടി. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ. വിശ്വനായക സമനാണ് ദശരഥൻ. അത്രമാത്രം നല്ല ഒരു ഈശ്വരതുല്യനാണ്. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്യുവതിനായി. എത്ര ഭാഗ്യവാൻ ദശരഥ മഹാരാജാവ് തന്നെ വിശ്വനായക സമനാണ്. എന്നാൽ ആർക്കു വേണ്ടിയാണ് ഇവിടെ ചെയ്യുന്നത്? വിശ്വനായകൻ അവതാരം ചെയ്യാൻ. ഓർത്തിട്ടെനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യ. അപ്പൊ ഭഗവാനോട് അവതരിക്കാനാണ് ഈ യാഗം ചെയ്യുന്നത്. ആളാരാ? ദശരഥ മഹാരാജാവ് തന്നെ വിശ്വനായക സമനാണ്. ഭഗവാൻ തുല്യനാണ്, അത്ര ഗുണവാനാണ്. ഒരു മനുഷ്യനാണെങ്കിലും രാജാവ് ഒരു ഇന്ദ്രന് തുല്യം. അതിനേക്കാൾ ഉപരി വിശ്വനായക സമൻ, ഭഗവാന് സമൻ. അവിടെ എന്തിനാ പുത്രകാമേഷ് നടത്തുന്നത്? ഭഗവാൻ അവതരിക്കാൻ. അദ്ദേഹത്തിൻ്റെ ഉള്ളില് ആ ഭാര്യയില് ഈശ്വരൻ അവതരിക്കാനുള്ള പരമാത്മാവിൻ്റെ ആ ഒരു രണ്ടോടെ ഒത്തു നോക്ക്. ദശരഥ മഹാരാജാവ് ഭഗവാന് തുല്യനുമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാൻ അവതരിക്കാനുള്ള പുത്രകാമേഷ്ടി കർമ്മവും ചെയ്യുന്നു. അശ്വമേധ അനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടോരാഹൂതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം. അങ്ങനെ വിശ്വദേവതാഗണങ്ങളെല്ലാം തൃപ്തരായി. കാരണം നല്ല യാഗമായിരുന്നു, എല്ലാവർക്കും സന്തോഷപ്രദമായി ആ യാഗം കൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കുന്ന രീതിയിൽ ആർക്ക് വേണ്ടി പരമാത്മാവായ നാരായണൻ അവിടെ അവതരിക്കണം. അദ്ദേഹത്തിനത് അത്ര അറിഞ്ഞൂടാ, പക്ഷേ ഈശ്വരൻ വരുത്തുന്നതല്ലേ എല്ലാം. കശ്യപ പ്രജാപതി തപസ് ചെയ്തതുകൊണ്ട് അദ്ദേഹമാണല്ലോ ഇവിടെ ദശരഥ മഹാരാജായിട്ട് വന്നത്. അതിഥിയാണ് കൗസല്യായിട്ട് വന്നേക്കുന്ന. അവർ ഭഗവാനെ മകനായി വേണമെന്ന് അവർ ചിരകാലം തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. പക്ഷേ ഇത് ദശരഥ മഹാരാജ മനുഷ്യ അവതാരം എടുക്കുന്നവരൊന്നും ഇതിനെപ്പറ്റി ഓർക്കത്തില്ല. വന്ന് അനുഭവിക്കുമ്പോൾ അറിയും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളും ഭഗവാനെ പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിൽ നമുക്ക് അവരവരുടെ ഉള്ളിൽ പരമാത്മാവിനെ നമ്മൾ ഇരുത്തണം. നമുക്കുള്ള ഉള്ളിലും ഭഗവാൻ അവതരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. സർവ്വ ദുഃഖങ്ങളും മാറ്റാൻ നമുക്ക് വേണ്ടത് എല്ലാം എല്ലാവർക്കും ചെയ്തു തരാൻ എല്ലാവരുടെ ഉള്ളിലും വേണം. ഭക്തന്മാരെല്ലാം പ്രാർത്ഥിക്കണം. ഭഗവാനെ ദശരഥ മഹാരാജാവിനും അമ്മയ്ക്കും ആ കൗസല്യമ്മയ്ക്കും ചെയ്ത് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വരണമേ, അവതരിക്കണമേ നമ്മളും പ്രാർത്ഥിക്കണം. അങ്ങനെ ഇവർ എല്ലാവർക്കും തൃപ്തരായി. അതായത് ഈ ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ട ഈ യാഗം, അതായത് ആഹുതിയാലെ വിശ്വദേവതാഗണം, എത്രമാത്രം വിശ്വത്തിലെ ദേവഗണങ്ങളുണ്ടോ അവർക്കെല്ലാം തൃപ്തമായ അത് നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടുകൂടി ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിനാൻ വന്യദേവൻ. അഗ്നിദേവനാണ് ഹോമം ചെയ്യുന്ന കുണ്ടത്തിൽ അഗ്നിയാണല്ലോ. അവിടുന്ന് ഹേമപാത്രസ്ഥ, ഹേമം സ്വർണം, സ്വർണ്ണപാത്രത്തിൽ ഹേമപാത്രസ്ഥമായ പായസത്തോടുകൂടി ഒരു സ്വർണ്ണപാത്രത്തിൽ പായസത്തോടുകൂടി ആ ഹോമകുണ്ടത്തിൽ നിന്ന് വന്യദേവൻ പൊങ്ങി വന്നു, ഈ പാത്രവും പായസവുമായിട്ട്. താവകം പുത്രീയം ഈ പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതമെന്ന് പറഞ്ഞു പാവകനും. പാവകൻ അഗ്നി, അഗ്നിദേവൻ പറഞ്ഞു പുത്രീയം ഈ പായസം, ഇത് മക്കളുണ്ടാകാനുള്ള ഈ പായസം കൈക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് പാവകൻ അഗ്നി ഭഗവാൻ ഇത് ദേവനിർമ്മിതമാണെന്ന് പറഞ്ഞ് രാജാവിന് കൊടുത്തു. ഭൂപതി പ്രവരന് കൊടുത്തു മറഞ്ഞതു. അങ്ങനെ രാജാവിന് അത് കൊടുത്ത് അഗ്നിദേവൻ മറഞ്ഞു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. അവിടെ ഋഷ്യശൃംഗനൊക്കെയാണല്ലോ നടത്തുന്നത്, വസിഷ്ഠനും എല്ലാം. അപ്പോൾ ഭൂപതി പ്രവരന് കൊടുത്ത് മറഞ്ഞിട്ട് താപസന്റെ, അത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ താപസന്റെ ആജ്ഞപ്രകാരം ഋഷ്യശൃംഗനാണല്ലോ ഇത് അദ്ദേഹത്തിനാണല്ലോ ഇത് വരുത്തി ഈ കാമേഷ്ടി പുത്രകാമേഷ്ടി കർമ്മം ചെയ്യിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം അത് പരിഗ്രഹിച്ചു നൃപതി രാജാവ്. ദക്ഷിണ ചെയ്ത് നമസ്കരിച്ചു. രാജ ഈ ചെയ്തു കൊടുത്ത കർമ്മം ചെയ്ത ആളിന്, ആ മഹർഷിക്ക് ദക്ഷിണ ചെയ്ത് നമസ്കരിച്ച് ഭക്തിപൂർവം ദക്ഷിണാം ദശരഥൻ തക്ഷണം പ്രീതിയോടെ. ദക്ഷിണ എന്ന് വെച്ചാൽ പാർവതിയുടെ അച്ഛൻ ദക്ഷനല്ല, സമർത്ഥനായ രാജാവെന്ന അർത്ഥം. സമർത്ഥൻ, ദക്ഷിണാം ദശരഥൻ, അതായത് സമർത്ഥൻ, സമർത്ഥനായ ഈ രാജാവ് പിന്നെ തക്ഷണം സന്തോഷ പ്രീതിയോടെ കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു. സന്തോഷത്തോടുകൂടി തന്നെ കൗസല്യക്ക് നേരെ പകുതിയും കൊടുത്തു നൃപവരൻ. ശൈഥില്യാത്മന പാതി നൽകിനാൻ കൈകേയിക്കും. അതിന്റെ ബാക്കി ഉള്ളത് ആ കൊടുത്തു കൈകേയിക്ക് കൊടുത്തു. രണ്ടുപേർക്കൂടെ വീതിച്ചും കൊടുത്തു. സുമിത്രയ്ക്ക് പിന്നെ ഇവരാണ് കൊടുത്തത്. അപ്പോൾ അന്നേരം സുമിത്രയ്ക്ക് കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ, ഒരു മടിയും കൂടാതെ കൗസല്യാദേവിയുടെ പങ്കിൽ നിന്ന് നേരെ പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. എന്നത് കണ്ടു പാതി കൊടുത്തു കൈകേയിയും. അത് കണ്ടപ്പോൾ കൈകേയിയും കൈകേയിയുടെ പങ്കിൽ നിന്ന് നേരെ പകുതി സുമിത്രയ്ക്ക് അവരും കൊടുത്തു. അപ്പോൾ അവർക്ക് കൂടുതലായി, രണ്ട് പങ്കായി. കൗസല്യയുടെ പങ്കിൽ നിന്നും പകുതി, ഈ കൈകേയിയുടെ പങ്കിൽ നിന്നും പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അതുകൊണ്ട് അവർക്ക് രണ്ട് മക്കൾ, ലക്ഷ്മണനും ശത്രുഘ്നനും. മന്നവൻ അത് കണ്ട് സന്തോഷം പൂണ്ടാനേറ്റ. ഇതൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി രാജാവിന്. കാരണം അവർക്ക് വേർകൃത്യങ്ങളില്ലല്ലോ. ഒരാൾക്ക് കിട്ടാഞ്ഞപ്പോൾ രണ്ടുപേരും അതുകൊണ്ട് തുല്യം തുല്യം അവർക്കും കൊടുത്തു. തൽപ്രജകൾക്ക് പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചതു മൂവരും അത് കാലം. അങ്ങനെ സന്തോഷം, പ്രജകൾക്കെല്ലാം സന്തോഷം വരുമാറ് അവർ നല്ല മൂന്ന് പേരും ഗർഭം ധരിച്ചു. കാരണം ജനങ്ങൾക്ക് ഇത്രയെല്ലാം പുത്രകാമേഷ്ടി കർമ്മം ചെയ്തുണ്ടായിരുന്നു. അതുമല്ല ഇവരെല്ലാം തപസ്സും അങ്ങനത്തെ എല്ലാവരും നന്മയായത് അത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇവർ ഈ നാല് മക്കളും ശ്രീരാമനും ലക്ഷ്മണനും ശത്രുഘ്നനും ഭരതനും ഒക്കെ ഇത്രയും പുണ്യവാന്മാരായ ഭഗവാൻ പിന്നെ അവതാരം അങ്ങനെ പറഞ്ഞ്, പക്ഷെ മറ്റുള്ള മക്കളും അതുപോലെ എന്ത് നന്മയാ ലോകത്തിന് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊക്കെ എന്താ ഇല്ലാത്തത്? ഉള്ളവരുണ്ട്, ഇല്ലെന്നല്ല, എന്നാൽ ഭൂരിഭാഗവും വിഷമമാണ് മക്കളെ കൊണ്ട്. എന്താ കാരണം? നമ്മുടെയൊക്കെ കർമ്മദോഷം. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നില്ല. നമ്മുടെ കർമ്മദോഷവും വാസന, നമ്മുടെ വാസനകൾ അങ്ങനെ ആയിപ്പോയി.
അതുകൊണ്ടാണ് ഇന്ന് മയക്കുമരുന്നും ഇറച്ചിയൊക്കെ തിന്നും പാവപ്പെട്ട ജീവജാലങ്ങളെ വേദനിപ്പിച്ച് കൊന്ന് അതൊക്കെ അങ്ങ് തിന്നിട്ട് കുറേ മയക്കുമരുന്ന് അല്ലെങ്കിൽ വെള്ളം അടിച്ച് നടന്ന് നശിച്ച് കളയുന്നു. എന്നിട്ട് ആത്മഹത്യ ചെയ്യുക. എത്രയോ നല്ല നല്ല പിഞ്ചു കുഞ്ഞുങ്ങൾ, 18-20 വയസ്സായ ആൺകുട്ടികൾ നിവർത്തില്ലാഞ്ഞ് ആത്മഹത്യ. എൻ്റെ വീട്ടിനടുത്തുമുണ്ട് അങ്ങനെ ചെയ്ത്. നല്ല കുട്ടികൾ എന്നുവെച്ചാൽ ഇങ്ങനെ ആയിപ്പോന്നു, എങ്ങനെയോ അങ്ങ് അപകടത്തിൽ ചാടിപ്പോയിട്ട് അവസാനം ഇങ്ങനെ അങ്ങ് ചെയ്യുക. അതൊക്കെ ഓർക്കുമ്പം സങ്കടമല്ലേ? എന്താ കാരണം? രക്ഷകർത്താക്കൾ അത് ഇതിൻ്റെ കർമ്മങ്ങൾ നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാത്തതുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇനിയെങ്കിലും ഒരു തലമുറ നമുക്ക് അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് തൽ പ്രജകൾക്ക് പരമാനന്ദം വരും, പ്രജകൾക്ക് പരമാനന്ദം വരണം. അതാ ദശരഥ മഹാരാജ അത്ര ഗുണമേറിയ ആളാണ്. പ്രജകൾക്ക് സന്തോഷത്തിനാണ്, അല്ലാതെ കുടുംബം നന്നാക്കാനല്ല, ഈ ലോകമേ നന്നാക്കാനാണ്. തൽ പ്രജകൾക്ക് പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചത് മൂവരും അത് കാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ. ക്ഷോണീന്ദ്രൻ വെച്ചാൽ ഭൂമിയുടെ ഇന്ദ്രൻ, അതാണ് പരിപാലിക്കുന്ന ആളാണ്, ഭൂമിയെ പാലിക്കുന്ന ആൾ ഭൂമീന്ദ്രനാണ്. അത് ക്ഷോണി ഭൂമി, ഭൂമീന്ദ്രൻ. ദശരഥൻ വിപ്രേന്ദ്രന്മാരെ ഒക്കെ വരുത്തി തുടങ്ങി. ഞാൻ ബ്രാഹ്മണരെയൊക്കെ വരുത്തി, കാരണം ഗർഭിണിയായപ്പോൾ സന്തോഷമായി ബ്രാഹ്മണരെയൊക്കെ വരുത്തി. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങൾ ഉൽപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു. ധ്രുവേന്ദ്രനും സ്ത്രീകളുടെ ഗർഭം ഇങ്ങനെ മുറ്റി മുറ്റി വരുന്തോറും ഉൾപ്രേമം വർദ്ധിച്ച് വർദ്ധിച്ച് അതുപോലെ രാജാവിനും വരുന്നു. തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞതു സന്താപം ദിനംതോറും. അല്പഭാഷണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. അല്പഭാഷ അവർ മിതമായി സംസാരിക്കുക, അവർക്കും തേജസ്സേറ്റം വന്നു. സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്ത് കാമാന്തം ദാനങ്ങളും ചെയ്തതു നരവീരൻ. അതായത് ആഗ്രഹത്തിന് അറുതി വരുവോളം ദാനം ചെയ്യുന്നു. അദ്ദേഹം എത്രത്തോളം ഉള്ളിൽ ആഗ്രഹം വർദ്ധിച്ച് വന്ന് കൊടുക്കുന്നത്, അത് പോരാ പോരാ ഇനിയും കൊടുക്കണം എന്ന് വരുന്നതനുസരിച്ച് തന്നെ മതിയാവോളം അദ്ദേഹം ദാനം ചെയ്യുന്നു. അതാ കാമാന്ത ആഗ്രഹം അറുതി വരുവരെ. നമുക്ക് ഒരു കാര്യം അവർക്ക് കൊടുത്താൽ പോരാ, ഇനിയും കൊടുക്കണം ഇനിയും കൊടുക്കണം എന്ന് പറയുന്നത് പോലെ അതിന് അറുതി വരുവോളം, അന്തം വരുവോളം എത്രത്തോളം കൊടുക്കാം, അതിന് ഒരു ഇനിയും കൊടുക്കണം, അത് എപ്പം മനസ്സിന് മതി എന്ന് തോന്നുന്നു അതുവരെ ഇദ്ദേഹം ദാനം ചെയ്തത് നരവീരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞത് കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. അങ്ങനെ 4 പേര് നാൽവരും ഗർഭം പരിപൂർണമായി ചമഞ്ഞ് ഈ 3 സ്ത്രീകൾക്കും നന്നായി തികഞ്ഞു വരുന്നു. ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസമുള്ളൂ ഓരോരുത്തർക്കും. അങ്ങനെ കാലം തികഞ്ഞ് പ്രസവിക്കാനുള്ള എല്ലാ നാൽവരും പിറന്നാരുടനുടൻ. ഓരോരുത്തരോരുത്തരായി ഇങ്ങനെ നാലുപേരും പിറന്നു. അതിനെപ്പറ്റി നമുക്ക് നാളെ വായിക്കാം. എങ്ങനെയാ അതിൻ്റെ നക്ഷത്രങ്ങളും ഇതൊക്കെ നമുക്ക് നാളെ ഒന്നുകൂടെ ചേർത്ത് വായിക്കാൻ പറ്റണം. കാരണം ഇന്നിപ്പോൾ ഇച്ചിരി പറയുമ്പോൾ ഒരുപാട് സമയം അങ്ങ് പോകും. അത് നാളെ ആവട്ടെ മക്കളെ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പ്രാർത്ഥിക്കണം. അസുഖമായവർക്ക് പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും ഭഗവാൻ, നമ്മൾ മറ്റുള്ളവരുടെ ദുഃഖം നമുക്ക് ഭയങ്കര വേദനയാണ് മക്കളെ. അതുകൊണ്ട് ആർക്ക് വിഷമമായാലും നമ്മളത് പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്കൊരു സമാധാനം വരും. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അറിഞ്ഞു പോകുന്നു, അല്ല അറിയാതിരിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.